ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ഇരുപത്തിമൂന്നാം തീയതി. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന കുരിശിൻ്റെ സാരം. ദിവ്യരക്ഷിതാവായ ഈശോ മിശിഹ ഒരിക്കൽ വാഴ്ത്തപ്പെട്ട മാർഗരീത്ത എന്ന പുണ്യവതിക്ക് കാണപ്പെട്ടു. മനുഷ്യപുത്രരെ സ്നേഹിക്കുന്ന ഹൃദയം ഇതാ എന്ന് അരുളി ചെയ്തു. ഇങ്ങനെ തുറന്നു കാണിച്ച ദിവ്യഹൃദയത്തിൽ ഒരു കുരിശും ഒരു മുൾമുടിയും ഹൃദയമധ്യത്തിൽ ഒരു മുറിവും ഹൃദയത്തിനു ചുറ്റും പ്രകാശവും ഉണ്ടായിരുന്നു. ഇവയായിരുന്നു ഈ ദിവ്യഹൃദയത്തിൻ്റെ ആഭരണങ്ങൾ. ഇന്നേ ദിനം ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ കാണപ്പെടുന്ന കുരിശിൻ്റെ സാരം എന്തെന്ന് അല്പം വിചിന്തനം ചെയ്യാം. മിശിഹായ്ക്ക് ജീവിതകാലം മുഴുവനും കുരിശുകളല്ലാതെ ലൗകികമായ യാതൊരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. സ്വന്ത ജനം ഈ ദിവ്യരക്ഷകനെ കൈക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, സകലവിധ പീഡകളും അപമാനങ്ങളും അനുഭവിപ്പിക്കുകയും ചെയ്യുന്നു. ഈശോ പല പ്രാവശ്യം വ്യാകുലപ്പെട്ടതായും ദുഃഖസാഗരത്തിൽ മുഴുകിയതായും സുവിശേഷത്തിൽ പല ഭാഗങ്ങളിലും സാക്ഷിച്ചിരിക്കുന്നു. ദിവ്യരക്ഷിതാവിൻ്റെ ഹൃദയത്തിലെ ഇളക്കങ്ങളും നാഡികളുടെ അടികളും മനുഷ്യവർഗത്തെ പ്രതി പാടുപെട്ട് സ്ലീവാമേൽ മരിപ്പാൻ എപ്പോൾ ഇടവരുമെന്നതിനെക്കുറിച്ചായിരുന്നു. ഈ പെസഹ ഭക്ഷിക്കുന്നതിനായി ഇടവിടാതെ അത്യാശയോടെ പാർത്തിരിക്കുകയാണ് ചെയ്തിരുന്നത്. അവിടുന്ന് നമ്മുടെ സ്നേഹത്തെ പ്രതി ഇത്രയധികമായ പീഡകളും കുരിശുമരണം തന്നെയും അനുഭവിച്ചതുപോലെ തൻ്റെ ഈ കഠിന പീഡകളെയും അനന്തമായ സ്നേഹത്തെയും ഓർക്കുന്നവർക്ക് വേണ്ടി ഇനിയും സാധ്യമായിരുന്നാൽ ഇതിലധികമായ പീഡകൾ അനുഭവിപ്പാൻ തയ്യാറായിരിക്കുന്നുവെന്ന് ഈ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന കുരിശു നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ കർത്താവിൻ്റെ ദിവ്യഹൃദയത്തെ സ്നേഹിപ്പ സ്നേഹിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മാക്കളെ, നിങ്ങൾ ഈ ദിവ്യഹൃദയത്തിലെ ആശകളെയും ഇളക്കങ്ങളെയും ധ്യാനിച്ച് തൻ്റെ കുരിശുകൾക്ക് കാരണമായിരിക്കുന്ന സകല ദുഷ്പ്രവൃത്തികളെയും ത്യജിച്ച് തനിക്ക് ശുശ്രൂഷ ചെയ്യുകയും സർവേശ്വരൻ നിങ്ങൾക്ക് യാത്രയാക്കുന്ന ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും ഈ ഉത്തമ പിതാവിൻ്റെ ഹൃദയത്തിന് തൃപ്തി വരുത്തുന്നതിനായി സന്മനസ്സോടെ സഹിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ കുരിശുകളെ ചുമന്ന് ഈശോയുടെ പിന്നാലെ ചെല്ലുവാൻ പ്രയത്നിക്കുവിൻ. ജപം. സ്ലീവാമരത്തിന്മേൽ തൂങ്ങിക്കിടക്കയിൽ കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട് അവസാന തുള്ളി കൂടെ എനിക്കായി ചിന്തിയ കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേ പരിശുദ്ധ ഹൃദയത്തിൽ കാണപ്പെടുന്ന ആ കുരിശ് എൻ്റെ കഠിന പാപങ്ങളാൽ ഉണ്ടായതാണെന്ന് ഞാൻ അനുസരിച്ചു പറയുന്നു.
എൻ്റെ നന്ദിഹീനതയാലും പാപത്താലും വ്രണപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മേൽ ദയയായിരിക്കണമേ. കർത്താവേ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പാപങ്ങളെ ഓർത്ത് മനസ്താപപ്പെടുന്നതിനും അവയ്ക്ക് തക്കതായ പരിഹാരം ചെയ്ത് അങ്ങിൽ നിദ്ര പ്രാപിക്കുന്നതിനും അങ്ങേ എത്രയും ദുഃഖകരമായ കുരിശുമരണത്തെക്കുറിച്ച് എന്നെ ദയാപൂർവം തൃക്കൺപാർത്തരുളേണമേ. സുകൃതജപം. എൻ്റെ രക്ഷയുടെ അടിസ്ഥാനമായ ദിവ്യഹൃദയത്തിൻ കുരിശേ, ഞാൻ നിന്നെ ആരാധിക്കുന്നു. എൻ്റെ രക്ഷയുടെ അടിസ്ഥാനമായ ദിവ്യഹൃദയത്തിൻ കുരിശേ, ഞാൻ നിന്നെ ആരാധിക്കുന്നു. എൻ്റെ രക്ഷയുടെ അടിസ്ഥാനമായ ദിവ്യഹൃദയത്തിൻ കുരിശേ, ഞാൻ നിന്നെ ആരാധിക്കുന്നു. സൽക്രിയ. നിനക്ക് ഇന്ന് നേരിടുന്ന കുരിശുകളെ നല്ല ക്ഷമയോടുകൂടെ സഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്തുകൊള്ളുക.